തിരുവനന്തപുരം നഗരസഭയിലെ BJP കൗൺസിലറും പാർട്ടിയിലെ യുവ നേതാവുമായിരുന്ന കെ അനിൽകുമാറിന്റെ ദുരൂഹമായ മരണം കേരള രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റ് ഉയർത്തിയിരിക്കുകയാണ്. അനിൽകുമാറിന്റെ മരണത്തിൽ BJP നേതാക്കളെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള നിർണായക മൊഴിയാണ് അദ്ദേഹം സെക്രട്ടറി ആയിരുന്ന സഹകരണ സൊസൈറ്റിയുടെ സെക്രട്ടറി അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്. ഈ മൊഴിയും പിന്നാലെ വന്ന മറ്റ് വെളിപ്പെടുത്തലുകളും BJPക്കുള്ളിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായിരിക്കുകയാണ്. Thirumala cooperative society secretary Neelima R കുറുപ്പാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ നിർണായക വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. വായ്പ തിരിച്ചടയ്ക്കാത്തവരിൽ BJP കൗൺസിലർമാരുമുണ്ടെന്ന് നീലിമ മൊഴി നൽകി. അനിൽകുമാറിന്റെ ആത്മഹത്യക്ക് പിന്നിൽ വൻ സാമ്പത്തിക ബാധ്യതയാണെന്ന പൊതുവെയുള്ള ആരോപണങ്ങളെയാണ് ഈ മൊഴി കൂടുതൽ ബലപ്പെടുത്തുന്നത്. ചൊവ്വാഴ്ചയാണ് നീലിമ ആർ കുറുപ്പിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയത്. സൊസൈറ്റിയുടെ സാമ്പത്തിക ബാധ്യത കേവലം അര കോടിയോളം രൂപ മാത്രമാണ് എന്നും വലിയ തുക വായ്പ എടുത്തവർ കുറവാണെന്നും അവർ മൊഴി നൽകി. എന്നാൽ ഈ സാമ്പത്തിക ബാധ്യത സൊസൈറ്റിയുടെ സെക്രട്ടറിയായിരുന്ന അനിലിനെ ഏറെ പ്രയാസപ്പെടുത്തിയിരുന്നുവെന്നും നീലിമ സമ്മതിച്ചു. സൊസൈറ്റിയുടെ മൊത്തം സാമ്പത്തിക ബാധ്യത അരക്കോടി രൂപ മാത്രമാണെങ്കിൽ പോലും വായ്പയെടുത്ത പ്രമുഖർ തിരിച്ചടയ്ക്കാതിരുന്നത് അനിൽകുമാറിന് മേൽ വലിയ സമ്മർദ്ദം ചെലുത്തിയിരുന്നതായാണ് സൂചന. പാർട്ടിയിലെ തന്നെ പ്രമുഖർ ഇത്തരത്തിൽ വായ്പ തിരിച്ചടയ്ക്കാതിരുന്നത് അനിലിനെ മാനസികമായി തളർത്തിയിരിക്കാമെന്നും പോലീസ് സംശയിക്കുന്നു. എന്നാൽ പല നിർണായക ചോദ്യങ്ങൾക്കും സെക്രട്ടറി നീലിമ ആർ കുറുപ്പ് വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല എന്നത് അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് സൊസൈറ്റി വായ്പ തിരിച്ചടവിനായി റിക്കവറി നടപടികളിലേക്ക് പോകാതിരുന്നത്? വായ്പയെടുത്ത BJP നേതാക്കളുടെ പേരുകൾ എന്തൊക്കെയാണ്? ഈ വായ്പകളുടെ കാര്യത്തിൽ അനിലിന് എന്തെങ്കിലും ഭീഷണി നേരിട്ടിരുന്നോ? തുടങ്ങിയ ചോദ്യങ്ങൾക്കൊന്നും നീലിമ വ്യക്തമായ ഉത്തരം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാത്ത സാഹചര്യത്തിൽ നീലിമ ആർ കുറുപ്പിനെ വീണ്ടും വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തുമെന്ന് പോലീസ് വ്യക്തമാക്കി. സൊസൈറ്റിയിലെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും വായ്പ തിരിച്ചടയ്ക്കാത്തവരുടെ പട്ടികയെക്കുറിച്ചുമുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. സൊസൈറ്റി സെക്രട്ടറിയുടെ മൊഴി പുറത്തു വന്നതിന് പിന്നാലെ BJPക്കുള്ളിൽ നിന്ന് തന്നെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഉണ്ടായി. BJPയുടെ മുൻ IT cell അംഗമായിരുന്ന Vishnu Thonnakkal തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പാർട്ടി നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കി. അനിൽകുമാറിന്റെ മരണത്തിന് ഉത്തരവാദികൾ BJP നേതാക്കളാണ് എന്ന് വിഷ്ണു തുറന്നടിച്ചു. പ്രധാന നേതാക്കൾ പണം എടുത്തിട്ട് തിരികെ അടച്ചില്ല എന്നും ഇതാണ് അനിലിനെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നും Vishnu Thonnakkal ഫേസ്ബുക്കിൽ കുറിച്ചു. പാർട്ടിയിലെ ഉന്നതർ തന്നെ സാമ്പത്തിക തിരിമറിക്ക് കാരണക്കാരായി എന്നും അതിന്റെ ഭാരം മുഴുവൻ അനിൽകുമാർ ഏറ്റെടുക്കേണ്ടി വന്നുവെന്നുള്ള ഗുരുതരമായ ആരോപണമാണ് വിഷ്ണു ഉയർത്തുന്നത്. ഇപ്പോൾ ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും തലയിൽ കെട്ടിവെക്കാനാണ് ശ്രമമെന്നും വിഷ്ണു ആരോപിച്ചു. സ്വന്തം തെറ്റുകൾ മറച്ചുവെക്കാൻ പാർട്ടി നേതൃത്വം സൊസൈറ്റിയിലെ മറ്റ് ജീവനക്കാരെയും ഭരണസമിതിയും ബലിയാടാക്കാൻ ശ്രമിക്കുന്നുവെന്ന സൂചനയാണ് ഈ വാക്കുകളിലൂടെ വിഷ്ണു നൽകുന്നത്. അനിൽകുമാറിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് പണമോഹികളായ നേതാക്കളാണ് എന്ന് വിഷ്ണു ആഞ്ഞടിച്ചു. ഇതിലും വേദനയുണ്ടായ മറ്റൊരു കാഴ്ച അനിലിന്റെ ഭൗതിക ദേഹത്തിന് മുന്നിൽ ഈ നേതാക്കൾ ഉളുപ്പില്ലാതെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് നിൽക്കുന്നത് കണ്ടതാണ് എന്ന് വിഷ്ണുവിന്റെ പരാമർശം BJP പ്രവർത്തകർക്കിടയിൽ കടുത്ത അമർഷമുണ്ടാക്കി. ലോണെടുത്ത് തിരിച്ചടയ്ക്കാത്ത BJP നേതാക്കളുടെ പേര് വിവരങ്ങൾ ഉടൻ പുറത്തുവിടണമെന്നും Vishnu Thonnakkal തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടു.
അനിലിന് നീതി ലഭിക്കണമെങ്കിൽ ഈ നേതാക്കളെ തുറന്നു കാട്ടേണ്ടതുണ്ടെന്ന് ശക്തമായ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. അനിൽകുമാറിന്റെ മരണത്തെ തുടർന്ന് BJPക്കുള്ളിൽ അമർഷം പുകയുകയാണ്. പാർട്ടിയിലെ ഒരു വിഭാഗം പ്രവർത്തകരും നേതാക്കളും ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനം ഉന്നയിക്കുന്നുണ്ട്. സ്വന്തം പ്രവർത്തകരുടെ ജീവന് പോലും വില കൽപ്പിക്കാത്ത നേതാക്കൾക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. കൗൺസിലറുടെ മരണത്തിന് പിന്നാലെ പാർട്ടി പ്രതിരോധത്തിലായിരിക്കുകയാണ്. BJPക്കുള്ളിൽ പ്രശ്നങ്ങളില്ല എന്നും മറ്റു കാരണങ്ങൾ കൊണ്ടാണ് അനിൽ ജീവൻ ഒടുക്കിയത് എന്നും ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ BJP നേതൃത്വത്തിന് സാധിക്കുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന വെല്ലുവിളി. തുടക്കത്തിൽ CPM-നെ പഴിചാരിക്കൊണ്ട് BJP ചില ആരോപണങ്ങൾ ഉന്നയിക്കാൻ ശ്രമിച്ചെങ്കിലും അതെല്ലാം പാഴായി പോവുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലെ വിഷ്ണു തോന്നയ്ക്കലിന്റെയും സൊസൈറ്റി സെക്രട്ടറിയുടെയും മൊഴികൾ പുറത്തു വന്നതോടെ പാർട്ടിയിലെ പ്രശ്നങ്ങൾ മറച്ചുവെക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. അനിൽകുമാറിന്റെ മരണത്തിന് പിന്നാലെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നപ്പോൾ അതിൽ BJPയെ കുറിച്ച് പരാമർശമുണ്ടെന്ന കാര്യം പരസ്യമായതോടെയാണ് പാർട്ടി വീണ്ടും പ്രതിരോധത്തിലായത്. കുറിപ്പിലെ ഉള്ളടക്കം പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങളിലേക്കും നേതാക്കളുടെ സമ്മർദ്ദങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നതായി പറയപ്പെടുന്നു. ഒരു യുവ കൗൺസിലർക്ക് സ്വന്തം പാർട്ടിയിലെ മുതിർന്ന നേതാക്കളിൽ നിന്ന് നേരിടേണ്ടി വന്ന സാമ്പത്തിക സമ്മർദ്ദവും അതിന്റെ ഫലമായി സംഭവിച്ച ദുരന്തവും BJPയുടെ രാഷ്ട്രീയ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നേതൃത്വത്തിനെതിരായ ആരോപണങ്ങൾ എത്രയും പെട്ടെന്ന് പരിശോധിച്ച് സത്യം പുറത്തു കൊണ്ടുവന്നില്ലെങ്കിൽ പാർട്ടി വലിയ പ്രതിസന്ധിയിലാകും. വായ്പ തിരിച്ചടയ്ക്കാത്തവരുടെ പട്ടികയിൽ കൗൺസിലർമാരുണ്ട് എന്ന മൊഴി തിരുവനന്തപുരം കോർപ്പറേഷൻ രാഷ്ട്രീയത്തിലും പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തും. ഈ സാമ്പത്തിക ഇടപാടുകൾക്ക് കോർപ്പറേഷനിലെ മറ്റു വിഷയങ്ങളുമായി ബന്ധമുണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കേണ്ടതുണ്ട്. നിലവിൽ പോലീസ് അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. സൊസൈറ്റിയിലെ രേഖകളും നീലിമ ആർ കുറുപ്പിന്റെയും വിഷ്ണു തോന്നയ്ക്കലിന്റെയും മൊഴികളും പരിശോധിച്ച ശേഷം വായ്പയെടുത്ത BJP നേതാക്കളെ ഉൾപ്പെടെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. കേസിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. തിരുമല അനിലിന്റെ മരണം ഒരു രാഷ്ട്രീയ രക്തസാക്ഷിത്വമായി ചിത്രീകരിക്കാനാണ് CPM ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം ശ്രമിക്കുന്നത്. BJP നേതൃത്വത്തിന്റെ സാമ്പത്തിക അഴിമതിയുടെ ഇരയാണ് അനിൽ എന്നവർ ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ്. ചുരുക്കത്തിൽ തിരുമല അനിലിന്റെ ആത്മഹത്യ ഒരു ദുരന്തം എന്നതിലുപരി BJPയുടെ തിരുവനന്തപുരം ജില്ലാ നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കിയ ഒരു വലിയ രാഷ്ട്രീയ സാമ്പത്തിക വിവാദമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സൊസൈറ്റി സെക്രട്ടറിയുടെയും മുൻ IT cell അംഗത്തിന്റെയും വെളിപ്പെടുത്തലുകൾ ഈ കേസിൽ വഴിത്തിരിവാകുമെന്നും കൂടുതൽ BJP നേതാക്കൾ കുടുങ്ങുമെന്നുമാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.